ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പോഴുള്ളത് ഹോക്കിടെക്കയിലാണുള്ളത്. ഒരാഴ്ച ഇവിടെ ആയിരുന്നു കേട്ടോ, ഹോക്കിടെക്കയിലായിരുന്നു ഉള്ളത്. ഞങ്ങൾ ഇന്നേ ദിവസം ഇവിടുന്ന് വെസ്റ്റ്പോർട്ടിലേക്ക് യാത്രയാവാണ്. അവിടേക്കാണ് ഞങ്ങൾക്ക് ഇനി പെർമനൻ്റ് ആയിട്ട് താമസിക്കാൻ പോകുന്നത്. അവിടാണ് വൈഫിന് ജോലി കിട്ടിയത്, വെസ്റ്റ്പോർട്ടിലാണ് ജോലി കിട്ടിയത്. ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ സമയം 12:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല അവിടെ വരെ പോകുന്നതിന്. മാക്സിമം 2 മണിക്കൂറെന്നാണ് പറയുന്നത്. ഇനി ട്രാഫിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല എത്ര മണിക്കൂർ എടുക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ബെല്ലൈക്കണൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര ചെയ്യാം കേട്ടോ. വീട്ടിൽ നിന്ന് യാത്രയായിട്ടുണ്ട്. ഇവിടുന്ന് ടൈം എപ്പോഴത്തേനാണെന്ന് അറിയത്തില്ല, നോക്കാം എന്തായാലും. ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ okay, bye bye, see you. അതാണ് ഞങ്ങളുടെ വീടിനോട് അങ്ങനെ ബൈ ബൈ പറയുകയാണ്. അവിടുത്തെ സ്ട്രീറ്റ് കേട്ടോ, കാണുന്നതാണ് സ്ട്രീറ്റ് വരുന്നത്. വീടിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം.
Third Street. In 500 meters, at the roundabout, take the third exit onto State.
അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ അടിക്കലായിരുന്നു കേട്ടോ. ഫ്യൂലൊക്കെ അടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അവിടെ നമ്മൾ ക്യാഷ് അവിടെ പേ ചെയ്യണം കേട്ടോ. ഇവിടുന്ന് പമ്പിൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് അവിടുന്ന് ക്യാഷ് പേ ചെയ്യണം. കൗണ്ടറിലാണ് പേ ചെയ്യേണ്ടത്. ഇവിടെ കൗണ്ടർ ഇതാ വരുന്നത് കേട്ടോ. ഇതിനകത്ത് തന്നെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് വരുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളവിടെ പേ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ബില്ല് തരും. അങ്ങനെ ഞങ്ങൾ ഫ്യൂലൊക്കെ അടിച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് പോവാണ് വെസ്റ്റ്പോർട്ടിലോട്ട്.
ഒരു ലിറ്ററിന് 2.76 ആണ്.
ഞങ്ങളിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു 15 മിനിറ്റ് ആയി കാണും കേട്ടോ. നല്ല സ്ട്രെയിറ്റ് റോഡാണ്. നമ്മുടെ ആ ഇടത്തെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ബീച്ച് സൈഡാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയി കഴിഞ്ഞ ദിവസം പോയി ബീച്ചൊക്കെ അല്ലേ, അത് ആ സൈഡിൽ കൂടെ തന്നെ വരുന്നത്. തീരദേശ റോഡാണ് ഈ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല റോഡാണ് അല്ലേ, സ്ട്രെയിറ്റ് റോഡാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കിങ്ങനെ കാല് കൊടുത്ത് ഇങ്ങനെ ഇരുന്നാൽ മതി വണ്ടിയിൽ ഇങ്ങനെ. വണ്ടി 100 110 ഇങ്ങനെ പറന്നോളും. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്പീഡ് സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നുള്ള സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പോകുന്ന വഴി കാണാൻ പറ്റും. പിന്നെ കുറെ ബൈക്കേഴ്സൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സൈഡിൽ. ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോയത് ഈ വഴി കൂടെ വന്നു കേട്ടോ. ഞങ്ങൾ വെസ്റ്റ്പോർട്ടിലോട്ട് പോകുന്നത് തിരിച്ച് അങ്ങോട്ട് പോകുന്നത് ഈ വഴി കൂടെ തന്നെ, സെയിം വഴി കൂടെ തന്നെ പോകുന്നത്. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേനെ നമുക്ക് റോഡ് നല്ലതായതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം കവർ ചെയ്യുന്നുള്ള ഒരു ഫീല് വരത്തില്ല.
നമ്മുടെ വലതുവശത്തായിട്ട് തന്നെ കുറെ വീടുകളൊക്കെ കാണാം കേട്ടോ ഇങ്ങോട്ട് വരുന്ന വഴി. പിന്നെ നല്ല റോഡുകളൊക്കെ ആയതുകൊണ്ട് വണ്ടി ഓടിക്കുന്ന പോലും അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. താനിങ്ങനെ കൊടുത്തിരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. നമ്മുടെ ഈ റോഡിലൊക്കെ നമ്മുടെ 70, ഇവിടെ 70 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോകണം കേട്ടോ. അതിന് മേളിൽ പോയി കഴിഞ്ഞാൽ ഫൈനും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ ക്യാമറ ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ സൈഡിലായിട്ട് തന്നെ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ട് സ്കൂളൊക്കെ വരുന്നുണ്ട് തന്നെ സ്പീഡ് ലിമിറ്റ് ഉണ്ട് മെയിനായിട്ട് കേട്ടോ. ഇവിടെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാക്സിമം ഒരു 50 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നതേ ഒരു ഹൈ റേഞ്ച് കയറിയ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുന്ന വഴി ഒരു ഹൈ റേഞ്ച് ഉണ്ടായിരുന്നു, തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴേ ഒരു ഹൈ റേഞ്ച് കയറി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേന് ആ മലയെ കാണുമ്പോഴേ ഒരു മൂന്നാറൊക്കെ കയറുന്ന ഒരു ഫീലിംഗ് കേട്ടോ. മൂന്നാറിലെ ഹൈ റേഞ്ച് ഒക്കെ ഇല്ലേ, ആ ഒരു ഫീലിംഗ് ഇവിടെ നമ്മൾ ഈ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് കയറുമ്പോഴത്തേന് കിട്ടുന്നത്. ഇവിടെ നമുക്ക് റോഡിലൊക്കെ ടേണൊക്കെ എടുക്കുമ്പോഴത്തേന് എത്ര കിലോമീറ്റർ സ്പീഡിലൊക്കെയാന്നൊക്കെ ടേണൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ റോഡിലായിട്ട് കറക്റ്റായിട്ട് നിയമം പാലിച്ചില്ലെങ്കിൽ നമുക്ക് എതിരെ വരുന്ന വണ്ടിക്കാർ നമ്മളെ ചീത്ത വിളിക്കുകയും എന്തൊക്കെ ചെയ്യും കേട്ടോ. കാരണം അവരും കറക്റ്റായിട്ട് തന്നെയാണ് ഈ റോഡിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മളെ കാണാൻ തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മളെ അവർ എന്തെങ്കിലുമൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ ഷെയർ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഈ സൈൻ ബോർഡുകളും കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളത് നോക്കി തന്നെ വണ്ടി ഓടിക്കും. നമുക്ക് റോഡിൽ തന്നെ വേണം കണ്ണ്, വേറെ എങ്ങോട്ടും കണ്ണു പോകാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ആ കുന്നുമല കയറി വരുമ്പോഴത്തേനെ സൈഡിൽ വീണ്ടും കടലാണ് കേട്ടോ. നമുക്ക് ഈ കാണുന്നതാണ് പസഫിക് ഓഷ്യൻ വരുന്നത്. ഇതാണ് പസഫിക് ഓഷ്യൻ വരുന്നത്. അതിന്റെ സൈഡിൽ കൂടെ റോഡിൽ കൂടെ നമ്മൾ പോകുന്നത്. മാപ്പിനകത്തൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ, നമ്മൾ ഈ സൈഡ് റോഡിൽ കൂടെ ഇങ്ങനെ കയറി പോകുന്നത് ഉണ്ടോ. വരുമ്പോഴത്തേനും നമ്മൾ ഈ മലയൊക്കെ താണ്ടി തന്നെ പോകുന്നത്. പക്ഷെ കടലെടുക്ക് വരുന്നതിന്റെ സൈഡിൽ കൂടെ വരുന്നതേ ഉള്ളൂ.
നല്ല സീനറിയാണ് കേട്ടോ വരുമ്പോഴത്തേനെ, നല്ല സീനറിയൊക്കെ ഉള്ള സ്ഥലമാണ് ഇങ്ങോട്ട് ഫുൾ അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ വലിയ മടുപ്പൊന്നും തോന്നുന്നില്ല വണ്ടി ഓടിക്കുമ്പോഴത്തേന്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയല്ലേ വണ്ടി ഒന്ന് നിർത്തി കേട്ടോ. നല്ല സൂപ്പർ സീനറി ഉണ്ട്. അപ്പൊ വണ്ടി ഒന്ന് നിർത്തിയാണ്. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട് തന്നെ. നല്ല ക്ലൈമറ്റ് ആണ്. ഞങ്ങൾ വന്ന വഴിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളങ്ങ് ദൂരെ നിന്നാണ് വന്നത്, ആ ഒരു വഴിയാണ് വന്നത്. കാണിച്ചു തരാം വഴിയാണെന്ന്. അതുകൊണ്ട് ആ കാണുന്ന ചുരമില്ലേ, ചുരം കയറി ഞങ്ങൾ വന്നേ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹൈ റേഞ്ചിലോട്ടുള്ള വഴി കണ്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കടലും കാണാൻ പറ്റും കേട്ടോ. ഇതാണ് കടല്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പസഫിക് ഓഷ്യൻ വരുന്നത്, ഇതാണ് പസഫിക് ഓഷ്യൻ വരുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ആൾക്കാർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ സീനറിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും ഇവിടെ നിന്നുകൊണ്ട് തന്നെ. നമുക്കിനി ഇവിടുന്ന് ഒരു 6 കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനായ Westport എത്തും. ഇനി ജസ്റ്റ് ഒരു 6 കിലോമീറ്ററോടെ പോകണം കേട്ടോ. ഞാൻ ഈ വരുന്ന വഴിയിലേ കുറേ കുന്നും മലയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് അധികം എടുക്കാഞ്ഞത്. കുറേ നേരത്തെ വന്നാലേ ബീച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു സൈഡിലോട്ട് കേട്ടോ. അതുകൊണ്ടാണ് വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Westport എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷൻ എത്തുന്നതാണ്. ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോയുടെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം, എവിടെയാണ് താമസം എന്നൊക്കെ. ഗൈസ്, അങ്ങനെ ഞാൻ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ Westport എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന Westport സ്ഥലം വരുന്നത്. ഇനി ഇവിടെ ആയിരിക്കും ഞങ്ങൾ ഇനി പെർമനൻ്റ് ആയിട്ട് താമസിക്കാൻ പോകുന്ന സ്ഥലമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോഴിനി ഇപ്പോൾ സമയം 4:45 ആയിട്ടുണ്ട്. 2 മണിക്കൂറെടുത്ത് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.